നമ്മളിപ്പോൾ ഐഫോൺ ഇത് പന്നി നമ്മളിപ്പോൾ ഐഫോൺ സിക്സ്റ്റീനിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ക്രിസ്റ്റിനയുടെ പുതിയ ഫോണാണ്. അപ്പം ഞാൻ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ബാഗൽകോട്ടിൽ നിന്ന് പോവാണ് കേട്ടോ. അതായത് ഇപ്പോഴല്ല, ഈ പോക്കല്ല, നമ്മൾ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇൻറ്റേൺഷിപ്പൊക്കെ കഴിഞ്ഞ് നമ്മളിവിടുന്ന് പോവാണ്. അപ്പം അതിന് മുന്നേ ഇവിടെ ഡി മാർട്ട് വന്നിട്ടുണ്ട്. ഡി മാർട്ടിൽ പോവും. നമ്മൾ മാപ്പ് ഇടുവാണ്, നടന്നു പോകാമെന്ന് വിചാരിച്ചു. അവിടെ എത്തുമ്പോഴത്തേന് രാത്രിയാവുമായിരിക്കും.
ഫോട്ടോ അല്ല വീഡിയോ.
തീരുമാനിച്ചത് മണ്ടത്തരം ആയോ ഞാൻ.
നിങ്ങ ഇങ്ങോട്ട് തിരിഞ്ഞ് ഫുള്ള് തിരി.
മുന്നോട്ടല്ല, വേറെ
രജനീകാന്ത് എങ്ങനാന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ എങ്ങനെയോ
നമുക്കിനി എത്ര ദൂരം കൂടെ ഉണ്ട് നീതി? അവിടെ കാണിച്ചു
നിന്ന്
വേസ്റ്റ് ഉണ്ട്.
ഓക്കെ, നേരെ ഗൈസ് നാനൂറ്റമ്പത് മീറ്റർ. നോക്ക്.
ഓ J C B.
ഇതാണ് ഡി മാർട്ട്. ബാഗൽകോട്ടിലെ എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഓഫ് ചെയ്തേക്കട്ടെ, മതിയല്ലോ. എന്നെ ഫോളോ ചെയ്ത് വന്നോണ്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് സ്ഥലത്ത്.
ഓ, ഈ സ്ഥലത്തോട്ട് പോകുന്ന ഇൻഡസ്ട്രിയൽ ബാഗൽകോട്ട്, അങ്ങോട്ട് നമുക്ക് കടന്നു വിടാൻ ഒരു നിലയേ ഉള്ളൂ.
ഉം ഗ്രോസറി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
ഡിമാർട്ട് ഡിമാർട്ട് is DMart എന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷെ ഈ ബാഗൽകോട്ട് വരുന്ന ഭയങ്കര ഞങ്ങൾക്ക് ഞങ്ങൾ പോവാറായപ്പോഴാണ് വന്നത്. അതിനു മുമ്പ് ഞങ്ങൾ വിശാൽ മാർട്ടിലൊക്കെ ആയിരുന്നു പോകുന്നത്. പിന്നെ ഒരു റിലയൻസിന്റെ സ്മാർട്ട് പോയിന്റ് ഉണ്ടായിരുന്നു. സൗദി അല്ലേ, ദുബായിലൊക്കെ മരുഭൂമിയിലൊക്കെ ഉള്ളത്.
ഭയങ്കര എസ്തെറ്റിക്സിലേ ഇരിക്കുന്നത്, അതുകൊണ്ടാണ്. ഉം.
അതിനകത്തൂടെയാ കേറിയേ.
ഇതിന്റെ ഇൻബിൽട്ട് എവിടാന്ന് അറിയില്ല.
അതിന് നമ്മള് കാൽനടയായിട്ടല്ലേ വന്നത്.
എന്റെ കുറുമ്പ് ലേശം കൂടുന്നുണ്ട്.
ഞാനൊരു കുറുമ്പി പാറുവല്ലേ.
അതെ അതെ, നീ കുറുമ്പ് തന്നെ.
സരാങ്യോ
അല്ല, കണ്ണടച്ചിട്ട്.
ക്രിസ്റ്റീനയുടെ ആൾക്കാരാട്ടോ. കുരിശുള്ള വണ്ടി. കുരിശ് മലയാളി ജേർണി വിത്ത് ജീസസ്.
ഉം.
ഞാൻ ആദ്യമായിട്ട് ഇത്രയും പർച്ചേസ് ചെയ്ത് മനുഷ്യർ ഇവിടെ ഇങ്ങനത്തെ ഉള്ളവരുണ്ടെന്ന് ഞാൻ ബാഗൽകോട്ടിനെ അണ്ടർ എസ്റ്റിമേറ്റ്.
ശരി, അപ്പൊ എല്ലാം ഇതേ ഉള്ളടി ഇവിടെ, മറ്റേതൊന്നും ഇല്ല.
പത്ത് രൂപ. ഡി മാർട്ടെന്ന് എഴുതിയിട്ടുണ്ടോ?
ഇല്ല. എനിക്ക് കുറച്ചിങ്ങ് താടി, ഞാൻ ഇതിനകത്ത് ഇതിനകത്ത് ഇടയുണ്ടല്ലോ.
വണ്ടി നല്ല സ്ഥലം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഡ്രസ്സ് അങ്ങനത്തെ സാധനം
ഒരു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നേ സത്യം. ആ ഡ്രസ്സിന്റെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അടുത്ത് ഗായ്സ്
ഞാനും മടുത്തു ഗോയ്സ്. വിശാൽ എല്ലാം ഷെയർ ഓട്ടോ ഇല്ലേ ബാക്കിയുള്ളതെല്ലാം?
തോന്നുന്നില്ല,
ഒന്നുമില്ല. ഷെയർ ഓട്ടോ ഇല്ല ഗൈസ് ഇവിടെ. കരിമീൻ ജ്യൂസ് എല്ലാം കുടിക്കണോ?
ആ നിവൃത്തിയില്ല.
ഇപ്പം ഓട്ടോയുടെ കൂലി കേൾക്കുമ്പോ മരം ഓ, ഇത് ഇവര് സിംഗിള് ഇങ്ങനെ അല്ല, ഇവിടെ നിക്കാ, ഷെയർ ഓട്ടോ വരുമ്പം പോവാ.
നമ്മുടെ പുറകെ വരുന്നുണ്ടെന്ന് ആണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അറുപത് രൂപ ആവത്തുള്ളൂ. കുടിക്കിടി പോവാം. ഞങ്ങള് ജാടയിട്ട് ഇന്ന് കുറയുമെന്ന് പറഞ്ഞു. എയ്റ്റി, പിന്നെ നയൻറ്റി പറഞ്ഞ്, പിന്നെ നയൻറ്റി പറഞ്ഞ്, പിന്നെയും ജാടയിട്ടു. ജാടയിട്ടപ്പോ അയാള് കേറിപ്പോയി.
എടി ഒരു ഓട്ടോ വരുന്നുണ്ടേ.
കൈ കാണി, കൈ കാണി. അതൊക്കെ ഞാൻ കാണിച്ചോളാം. എന്തിനാ കിടന്നതിന് വിശാൽ മാർട്ടിലോട്ട് കേറി പോകാതിരുന്നാ മതിയായിരുന്നു. എന്തിയായിരുന്നു നിന്റെ കൈ? കാണിച്ചു.
കാണിച്ചോ മൈൻഡ്?
കാണിച്ചു പുള്ളി ഇങ്ങനെ കാണിച്ചു.
അപ്പഴല്ലേ ഇങ്ങനെ കാണിച്ചേ.
എങ്ങനെ കാണിച്ചു?
അയാള് പിന്നെ നോക്കുന്നു. ഓട്ടോ കിട്ടിയേക്കാണ്.
ശ്ശോ, ആ പുള്ളീനെ ആയിരുന്നു കാണിക്കണ്ടേ.
മറ്റേ പുള്ളി അവിടെ പിണങ്ങി നിൽക്കും.
എടി എനിക്ക് ആ പുള്ളിയുടെ നിപ്പ്.
ഓ, ഈ ചില്ലറ ഇവിടെ ഉണ്ടല്ലോ.
ഉം.
ഹലോ,
ഇല്ലില്ല, ഞാൻ പുറത്താ, ഞാൻ പുറത്താ, വന്നില്ല.
കൊണ്ടുപോകാൻ ടെഡി ബെയർ ഉണ്ട്. അതിനെ തോന്നി കളഞ്ഞിട്ട് പോകാൻ നോക്കും. പക്ഷെ നല്ല സാധനം.
ഉം.
കണ്ട സാധനം എല്ലാം അവിടെ കണ്ടാ മതി. ഓൺലൈനിൽ ഫോണാരും തട്ടി.
എന്റെ കയ്യിൽ നിന്നോ?
എനിക്കൊരു വെജ് ഗ്രിൽ സാൻഡ്വിച്ച്.
ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാ.
നീ ഈ ഷോൾ ഭയങ്കര ഇഷ്ടമാണ്.
നീ അത് കേറ്റിയിട, ഇട്, തോളിട.
നല്ല രസമുള്ള മുടി കാണാൻ.
ആ ഷോളിങ്ങി കൊണ്ടുവാ, നീ ഇട.
ഓക്കെ, ഡബിൾ.
തെറുക്കടേ.
അപ്പൊ ഇതായിരുന്നു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീട്ടിലെത്തിയിട്ടുണ്ട്. Okay, bye.